നമസ്കാരം, ട്രൂത്ത് വിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. കൊല്ലം ചടയമംഗലത്ത് പ്ലസ് ടു വിദ്യാർത്ഥി പരിപാലിച്ചു വന്ന ഏത്തവാഴ കൃഷി നശിപ്പിച്ചതായി പരാതി. ഇളമാട് അമ്പലമുക്ക് സരസ്വതി വിലാസത്തിൽ അനന്തകൃഷ്ണൻ പരിപാലിച്ചു വന്ന കുലച്ച പതിനഞ്ചോളം ഏത്തവാഴകളാണ് കഴിഞ്ഞ ദിവസം രാത്രിയിൽ സാമൂഹ്യ വിരുദ്ധർ നശിപ്പിച്ചത്.
ഞാൻ പ്ലസ് ടു വിദ്യാർത്ഥിയാണ്. അമ്പലംകുന്നം മൈലോട് സ്കൂളിലാണ് പഠിക്കുന്നത്. ഇന്ന് ഞാൻ സ്കൂൾ കഴിഞ്ഞുള്ള ഒഴിവ് സമയങ്ങളിൽ വന്ന് കൃഷി ചെയ്തുകൊണ്ടിരുന്ന എൻ്റെ പതിനഞ്ചോളം ഏത്തവാഴക്കുലകൾ ഇന്നലെ രാത്രി സാമൂഹ്യ വിരുദ്ധർ നശിപ്പിച്ചു, വെട്ടി നശിപ്പിച്ചു. ഇത് കാറ്റത്തൊടിയാത്ത രീതിയിലാണ് ഇത് കെട്ടിയിരുന്നത്. ഇത് കെട്ടിയിരുന്ന കെട്ടിയിരുന്ന കയറും മുറിച്ചു കളഞ്ഞ് വാഴ മൊത്തത്തിൽ പിടിച്ച് വലിച്ചൊടിച്ചിട്ടിരിക്കുകയായിരുന്നു. കൃഷിമന്ത്രിക്ക് പരാതി നൽകിയിട്ടുണ്ട്, പോലീസ് സ്റ്റേഷനിലും പരാതി നൽകിയിട്ടുണ്ട്.
അപ്പൂപ്പൻ ഭാർഗവൻപിള്ള പാട്ടത്തിനെടുത്ത കൃഷിഭൂമിയിൽ ഏത്തവാഴകൾ നട്ട് കൃഷി ചെയ്തു വന്നിരുന്നത് അനന്തകൃഷ്ണനാണ്. അമ്പലംകുന്ന് മൈലോട് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥിയാണ് അനന്തകൃഷ്ണൻ. കാറ്റത്ത് വാഴ മറിയാതിരിക്കുവാൻ വേണ്ടി കയർ കെട്ടിയാണ് സംരക്ഷിച്ചിരുന്നത്. എന്നാൽ ഈ കയറുകൾ അറുത്തുമാറ്റിയ ശേഷം പതിനഞ്ചോളം ഏത്തവാഴകൾ നശിപ്പിച്ച നിലയിലാണ് കണ്ടെത്തിയത്. വളരെ ചെറിയ പ്രായം മുതൽ കൃഷിയിൽ താല്പര്യമുള്ള ഈ വിദ്യാർത്ഥി അപ്പൂപ്പന്റെ ശാരീരിക അവശതകളെ തുടർന്ന് കൃഷിയുടെ പരിപാലനം പൂർണ്ണമായി ഏറ്റെടുക്കുകയായിരുന്നു. സ്കൂളിൽ നിന്നും വന്നതിന് ശേഷം വാഴക്കൃഷിയുടെ പരിപാലനത്തിനായി ഏറെ സമയം ചിലവഴിച്ചിരുന്ന ഈ വിദ്യാർത്ഥിക്ക് കൃഷി നശിപ്പിച്ചതിൽ അതിയായ വിഷമമുണ്ടെന്ന് അപ്പൂപ്പനായ ഭാർഗവൻ പിള്ള പറഞ്ഞു.
സരസ്വതി വിലാസം വീട്ടിൽ ഭാർഗവപിള്ള. എൻ്റെ കൊച്ചുമകന് കൃഷിയോടുള്ള താല്പര്യപ്രകാരം ഞാനിവിടെ ഒരു പത്തറുപത് സെൻറ്റ് പെരയിടം പാട്ടത്തിനെടുത്ത് അവന് വേണ്ടി കൃഷി ചെയ്യുമായിരുന്നു. അവനാ വന്ന് കൃഷിയൊക്കെ ചെയ്യാൻ ഞാൻ അവന് സമയം ഉള്ളപ്പോഴൊക്കെ അവൻ ചെയ്യില്ലാത്തപ്പോഴൊക്കെ ഞാൻ അവനെ സഹായിക്കുന്നത്. ഞങ്ങളുടെ ഒരു പതിനഞ്ച് മൂടി ഏത്തവാഴ കൊലച്ച് കുന്നുപോകാത്ത പരുവത്തിൽ ആരോ മെനയാന്ന് രാത്രിയിൽ അത് വെട്ടി നശിപ്പിച്ച് ഇട്ടിരിക്കുന്നു. ഇത് കണ്ടിട്ട് എൻ്റെ കുഞ്ഞിൻ്റെ പ്രയാസം എനിക്ക് സഹിക്കാൻ വയ്യ. ഞാൻ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്, കൃഷി ഓഫീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്.
കൃഷി നശിപ്പിച്ചതുമായി ബന്ധപ്പെട്ട് ചടയമംഗലം പോലീസിലും കൃഷി ഓഫീസർക്കും വിദ്യാർത്ഥിയും അപ്പൂപ്പനും ചേർന്ന് പരാതി നൽകി. Truth vision news, ആയൂർ.
ദിവസം രാത്രി അദ്ദേഹത്തിൻ്റെ ഏതാണ്ട് പതിനഞ്ചോളം കുലച്ച ഏത്തവാഴകൾ. അപ്പോൾ ഇത് കാറ്റത്ത് ഒലയാതിരിക്കാൻ വേണ്ടി വള്ളി പിടിച്ച് കെട്ടും നമ്മൾ. അപ്പോൾ ആ വള്ളി അടക്കം അറുത്ത് വിട്ട് പിടിച്ച് ഉലച്ചതായി ഉലച്ച് ഒടിച്ചതായിട്ടാണ് കാണുന്നത്. അപ്പം അദ്ദേഹത്തിൻ്റെ മകൻ്റെ മകൻ അവൻ പിന്നെ Mylode government higher Mylode higher secondary സ്കൂളിൽ പ്ലസ് ടു വിദ്യാർത്ഥിയാണ്. അപ്പോൾ ഈ പയ്യനാണ് ഈ കൃഷി ചെയ്യുന്നതിൽ പ്രധാനമായും കൃഷി ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹം ഈ ഈ അപ്പൂപ്പൻ ഈ പ- ഈ പയ്യനെ സഹായിക്കുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ അവൻ്റെ മേൽനോട്ടത്തിലാണ് ഈ സ്ഥലം കൃഷി ചെയ്യുന്നത്. അപ്പം ഒഴിവ് സമയങ്ങളിൽ, പഠനത്തോടൊപ്പം ഒഴിവ് സമയങ്ങളിൽ കൃഷിയിൽ വളരെ താല്പര്യമുള്ള ഒരു പയ്യനാണ് ഈ പയ്യൻ. അപ്പോൾ വളരെ ഹൃദയഭേദകമായ കാഴ്ചയാണ് ഇവിടെ വന്നാൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ കൊലച്ചു നിന്ന ഏതാണ്ട് പന്ത്രണ്ടോളം വാഴ സാമൂഹ്യ വിരുദ്ധരായിട്ടുള്ള സാമൂഹ്യ വിരുദ്ധർ നശിപ്പിച്ച ഈ കാഴ്ച വളരെ ഹൃദയഭേദകമായൊരു കാഴ്ചയാണ്. ഇത് ഇത്രയും പരിപാലിച്ച് ഇത്രയും പാകമാക്കി എടുക്കാൻ ഒരു കർഷകൻ ഒഴുക്കുന്ന വിയർപ്പ് കൃഷി ചെയ്യുന്ന ഏതൊരാൾക്കും ബോധ്യമുള്ളതാണ്.